നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. ഇതിനായി ഞാൻ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ചട്ടി ചൂടായതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ റൗണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് പുളിയാണ്. ഒരു നെല്ലിക്കയുടെ അളവിലുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുതിരാനായി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായി എടുത്ത് വയ്ക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നാലേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് കിട്ടണം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുമ്പോൾ കറിക്ക് നന്നായി ഒരു കൊഴുപ്പ് കിട്ടും. ഇതുപോലെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഗ്രേവിക്ക് വേണ്ടുന്ന വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തോട്ടുപുളി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതിയാകും. ഇനി കറിയൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മതിയാകും. അപ്പോഴത്തേനും മീൻ കറിയൊക്കെ നന്നായി ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കറിയെല്ലാം നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.